കേരളത്തിലെ ചില പത്രങ്ങളും ഡിജിറ്റൽ മീഡിയയും യൂട്യൂബിലൊക്കെ സ്ഥിരമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ചില ഇന്ത്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു, israel ഇന് ഭയങ്കരമായിട്ട് അടികിട്ടി. അതായത് ഒരു കാര്യം വ്യക്തമായിട്ട് പറയാം, israel എന്ന് പറയുന്നൊരു ജനാധിപത്യ രാജ്യം, ഇന്ത്യയെ പോലൊരു രാജ്യമാണ്. അവിടെ ഈ സൈന്യത്തിനോ അവിടെ ജനങ്ങളോ അവരുടെ പട്ടാളത്തിനോ ഏതെങ്കിലും രീതിയിലുള്ള അടി കിട്ടിയാൽ അത് പബ്ലിക് ഡൊമൈനിൽ വരാൻ ഒരു മിനിറ്റ് പോലും താമസിക്കുകയില്ല. അതാണ് ജനാധിപത്യ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ഗുണം. അവരത് ഹൈഡ് ചെയ്യാൻ പറ്റ ഒരിക്കലും പറ്റില്ല. ഇപ്പം hamas ഉമായിട്ടുള്ള യുദ്ധത്തിൽ അവർ കൃത്യമായിട്ട് പറഞ്ഞു, അവർ ഏകദേശം മുന്നൂറ്റി പന്ത്രണ്ട് israel സോൾജിയേഴ്സ് hamas ഇനെതിരെയുള്ള ഓപ്പറേഷനിൽ മരണപ്പെട്ടു. അവർ പറഞ്ഞു എത്ര ടാങ്കുകളാണ് കേടായത്, എത്ര എണ്ണത്തിന് അറ്റാക്ക് കിട്ടി, ഇതൊക്കെ വളരെ കൃത്യമായിട്ട് ഡേറ്റ ഉൾപ്പെടെ അവർ പബ്ലിക് ഡൊമൈനിൽ കൊടുക്കാറുണ്ട്. ഇനി മറ്റൊന്ന്, ഇപ്പോൾ hezbollah ഉമായിട്ട് ബന്ധപ്പെട്ട് ലെബനനിൽ ഇൻവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്നലെ അവരേകദേശം തൊണ്ണൂറ്റിരണ്ട് വില്ലേജുകളാണ് പിടിച്ച് മുന്നോട്ട് പോകുന്നത്. hezbollah യുടെ ഫൈറ്റേഴ്സ് പുറകിലോട്ട് പിന്മാറുകയാണ്. ഇതാണ് റിപ്പോർട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇതിനകത്തും പറയുന്നുണ്ട് അവരുടെ ഒരു സോൾജിയർ കൊല്ലപ്പെട്ടു, ബാക്കി പ്രശ്നങ്ങളൊന്നും അവർക്കുണ്ടായിട്ടില്ല, അവർ സ്മൂത്തായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിനിടയ്ക്കാണ് iran ന്റെ ഹൈപ്പർസോണിക് അല്ലെങ്കിൽ സൂപ്പർസോണിക് fatah two എന്ന് പറയുന്ന missile, അവർ പറയുന്നത് ശബ്ദത്തിൻ്റെ അഞ്ചിരട്ടി എന്ന കുന്തമാണ്. അവിടുന്ന് ശബ്ദത്തിൻ്റെ അഞ്ചിരട്ടി ആണെങ്കിൽ അവിടുന്ന് ആ missile israel ഇൽ വരാൻ എങ്ങനെ പന്ത്രണ്ട് മണി മിനിറ്റ് എടുക്കുന്നത്? ഒന്നര മിനിറ്റ് കൊണ്ടെത്തും. അപ്പം ശബ്ദത്തിൻ്റെ അഞ്ചിരട്ടി നിങ്ങൾക്ക് വെച്ചടിക്കും. അതായത് കള്ളം മാത്രം പറഞ്ഞ് ജീവിക്കുന്ന ഒരു രാജ്യമാണ്, പ്രത്യേകിച്ച് ഒരുവിധപ്പെട്ട എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളും. അതിന് എന്ത് ഡൗട്ടാണുള്ളത്? ഇസ്ലാമിക് റവല്യൂഷൻ ശേഷം iran ഇലെ ഏതെങ്കിലും കാര്യങ്ങൾ ലോകത്തറിഞ്ഞിട്ടുണ്ടോ? എല്ലാം ഒരു കള്ളവും കപടതയിൽ കൂടെ മാത്രമാണ്, മതാധിഷ്ഠിത മതത്തിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നൊരു രാജ്യമാണ് iran. ഒരു കാര്യം ഞാൻ കൃത്യമായിട്ട് പറയാം, എനിക്ക് യുദ്ധത്തിനോട് ഒരു ശതമാനം പോലും താല്പര്യമില്ല, ഒരു കോൺഫ്ലിക്റ്റിനോട് പോലും താല്പര്യമില്ല. കാരണം ഞാൻ ഈ യുദ്ധം നേരിട്ട് കണ്ടിട്ടുണ്ട്, ഇതിൻ്റെ വരുതികൾ, ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ, അത് ഭയങ്കര സീരിയസ് ആണ്. ഇപ്പോൾ ഹൈ ഇൻറ്റൻസിറ്റി വാറും ലോ ഇൻറ്റൻസിറ്റി വാറും ഇതിനകത്ത് ഞാൻ കാണുന്നൊരു സംഭവമുണ്ട്. ചിലപ്പോൾ കോൺഫ്ലിക്റ്റ് ആണെങ്കിൽ, ചിലപ്പോൾ സർജിക്കൽ സ്ട്രൈക്ക് ആണെങ്കിൽ, ഇത് ചില രാജ്യങ്ങൾക്ക് ചില സന്ദർഭങ്ങളിൽ വളരെയധികം ആവശ്യമാണ്.
ഇറാൻ്റെ ഇഷ്യൂവിൽ ഇത് വളരെ ആവശ്യമായിട്ട് വന്നു. ഏകദേശം പന്ത്രണ്ടോളം പ്രോക്സികളാണ് iran ഷിയ മിലിറ്റൻറ്റുമായിട്ട് മിലിറ്റൻസിയുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഇറാനെ ഇസ്രായേലിനെതിരെ മാത്രമല്ല, മറ്റുള്ള അറബ് രാജ്യങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ പേരിലാണല്ലോ ഹൂത്തികൾ സൗദി അറേബ്യ അടിക്കുന്നത്, മറ്റൊരു പ്രോക്സി ജോർദാൻ രാജാവിനെ അടിക്കുന്നു, ആ രാജ്യത്തിലോട്ട് കയറുന്നു. ഇപ്പം iran israel മാത്രമൊന്നുമല്ല, ആ ഭാഗത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി iran ചെയ്യുന്ന പരിപാടിയാണ്. ആ ഒരു സന്ദർഭത്തിലാണ് ഇങ്ങനെ ഒരു വാറിൻ്റെ എഡ്ജ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് രണ്ടിലൊരു കാര്യം നമുക്ക് വളരെ തീർത്തു അറിയാം. അതിൻ്റെ മൂന്നാമത്തെ പോയിന്റ്, ഇന്ത്യയുടെ ആർമിയുടെ ചീഫ് ഉപേന്ദ്ര ദ്വിവേദി, അദ്ദേഹമാണ് ഇന്ത്യൻ ആർമി ചീഫ്. അദ്ദേഹം രണ്ട് ദിവസം മുമ്പ് ഒരു പ്രസ്താവന നടത്തി, അല്ല ഒരു ദിവസം മുമ്പ് ഒരു പ്രസ്താവന നടത്തി. അദ്ദേഹം പറഞ്ഞത് ലോകത്തിലെ ഏറ്റവും വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ആംഡ് ഫോഴ്സ് ആണ് israel. അതവർ hezbollah യുമായിട്ടുള്ള വാറിൽ തെളിയിച്ചു, hamas ഉമായിട്ടുള്ള സംഭവത്തിൽ തെളിയിച്ചു. അങ്ങനെയുള്ള രാജ്യത്തിൻ്റെ ഒരു ഫോഴ്സിനെ iran പോലെയുള്ള ഒരു രാജ്യത്തിന് ഒരു പുല്ലും ചെയ്യാൻ പറ്റത്തില്ല. ഇത് ഇന്ത്യയുടെ ആർമി ചീഫാണ് പറഞ്ഞത്. ഇനി മറ്റൊരു പോയിന്റ് പല പലർക്കും മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. ഇപ്പോൾ പാകിസ്ഥാനിൽ നിങ്ങൾക്കറിയാം ഇറാനുമായിട്ട് ഇഷ്യൂ ഉണ്ടായി. iran അവരുടെ ചില missile കൊണ്ട് പാകിസ്ഥാൻ്റെ ബോർഡറിൽ അവിടെ കൊണ്ടിട്ടു. തിരിച്ച് പാകിസ്ഥാൻ അവിടെ എഫ് സിക്സ്റ്റീൻ കൊണ്ട് റിട്ടാലിയേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇറാൻ്റെ പ്രസിഡൻറ്റ് പെട്ടെന്ന് പാകിസ്ഥാനിൽ പോയി. ഞാനിത് കാര്യം കൃത്യമായിട്ട് പറയാം പല ഈ സുഡാപ്പികളോടും അതവരോടും ഈ ഇറാൻ്റെ ഫാൻ ഫാൻ ഫാനുകളോടും പറയേണ്ടത് കാരണം ഞാൻ എനിക്ക് ആർമിയായി ബന്ധപ്പെട്ട് തെഹൽക്കാട് ഡേയ്സ് മുതൽ ഇത് സ്റ്റഡി ചെയ്യുന്ന ഒരാളാണ്. ഇറാനും പാകിസ്ഥാനും കമ്പയർ ചെയ്യുമ്പോൾ ഇറാനും പാകിസ്ഥാനും പാകിസ്ഥാൻ ഇറാൻ്റെയൊക്കെ വളരെ വളരെ മുന്നിലാണ്. ഹൈലി പ്രൊഫഷണൽ ഫോഴ്സാണ്, അവരുടെ എക്യുപ്മെൻസും അവരുടെ എയർഫോഴ്സ് എന്ന് പറയുന്നത് എഫ് സിക്സ്റ്റീൻ ആണ്, അമേരിക്കൻ ആയുധങ്ങളാണ് അവരുടെ കയ്യിലുള്ളത്. ഇറാനെ അവർ പൊടി പൊടിച്ച് ഊരക്കളയും. പാകിസ്ഥാൻ്റെ മുമ്പിൽ പൊടിയായി പോകും iran. അങ്ങനെയുള്ള iran ഇസ്രായേലുമായിട്ടുള്ള അറ്റാക്ക് ചെയ്താൽ നിങ്ങൾ സ്ഥിതി ആലോചിച്ച് നോക്കി ഇവിടുന്ന് എവിടെ പോകും? ഇതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. കാരണം ഇറാന് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടാണ് ഇറാൻ്റെ പ്രസിഡൻ്റ് ആണെങ്കിലും എല്ലാവരും പറയുന്നത് ഞങ്ങൾ നിർത്തി, ഇനി ഞങ്ങളെ അറ്റാക്ക് ചെയ്യാൻ വരരുത്, ഞങ്ങൾ തിരിച്ചടിക്കും, പേടിച്ച് പറയുന്നതാ. ഇനി israel അറ്റാക്ക് ചെയ്യുന്നു. അവർ പ്രധാനമായിട്ടും നോക്കുന്ന അവരുടെ ന്യൂക്ലിയർ ഫെസിലിറ്റിയാണ്. പിന്നീട് അവർ അറ്റാക്ക് ചെയ്യുന്ന അവരുടെ മിലിറ്ററി ഫെസിലിറ്റി ആയിരിക്കും. മൂന്നാമത് അവർ ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെയ്യുന്ന ഓയിൽ ഫെസിലിറ്റി ആയിരിക്കും. കാരണം ഓയിൽ ഫെസിലിറ്റി അടിച്ചാൽ അവൻ്റെ എക്കോണമി തകർന്നു പോകും. പിന്നീട് ഈ രാജ്യത്തിൻ്റെ പവർ അതിനെ കയറി അടിക്കും. അതായത് രാജ്യം മുഴുവനും കറണ്ട് ഇല്ലാതാകും, സൈബർ അറ്റാക്ക് നടത്തും കൂടെ. ഇതെല്ലാം കൂടെ ചേർന്ന് കഴിയുമ്പം നിങ്ങൾ ഈ പൊക്കിപ്പിടിച്ച് നടക്കുന്ന israel ഈ iran എനിക്ക് തോന്നുന്നില്ല, മൂന്ന് മണിക്കൂർ കൂടുതൽ മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ, അതായത് ഒരു എക്സ്പേർട്ടിൻ്റെ ഒപ്പീനിയൻ ഞാൻ വായിച്ചതാണ്, മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ iran ഏകദേശം പൊടിയെ ചാരമായി. ആ രീതിയിലാണ് അറ്റാക്ക് ചെയ്യുന്നത്. അമേരിക്ക ഒരിക്കലും ഡയറക്റ്റ് അറ്റാക്ക് ചെയ്യത്തില്ല. മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റുണ്ട്. ഇറാനുമായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്ന മിഡിൽ ഈസ്റ്റ് ഏഷ്യൻ വെസ്റ്റ് ഏഷ്യൻ സ്ഥലങ്ങളിൽ അമേരിക്കയ്ക്ക് പത്തൊൻപത് ബേസുകളാണുള്ളത്. അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബേസ് എന്ന് പറയുന്നത് ഖത്തറിലാണ്. അത് കഴിഞ്ഞ് പ്രധാനപ്പെട്ട ബേസുള്ള സൗദി അറേബ്യ, ജോർദാൻ, അങ്ങ് ഈജിപ്റ്റ്, ഇങ്ങനെ കിടക്കുകയാണ് അതിന് ചുറ്റുമായിട്ട്. ഈ ബേസുകളിൽ നിന്നൊക്കെ അമേരിക്കൻ എയർക്രാഫ്റ്റുകളും അമേരിക്കയുടെ നാല് വാർഷിപ്പാണ് ഇറാനെ ചുറ്റിക്കിടക്കുന്നത്. അപ്പം ഇതെല്ലാം കൂടെ ഇറാനിൽ നിന്ന് വരുന്ന പ്രതി അറ്റാക്ക് അതിനെ ഡിഫെൻഡ് ചെയ്യും. പകരം ഇസ്രായേലി ഫൈറ്റേഴ്സും അവരുടെ ബോംബേഴ്സും ഈ സാധനത്തെ പൊടി പോൽ ഇതാക്കിക്കളയും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇത് മൂന്ന് മണിക്കൂറിനുള്ളിൽ ഏകദേശം റിസൾട്ട് ഉണ്ടാകും എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലായിക്കോണം, അവർ എയർപോർട്ട് അടിക്കും, അവരുടെ സംവിധാനം മുഴുവൻ അടിച്ച് ദൂരെ കളയും. കാരണം ആ രാജ്യത്തെ ഒരു അമ്പത് വർഷം ഇപ്പോഴേ ഏറ്റവും പുറകിലാണ്, ഒരു അമ്പത് വർഷം പുറകിലോട്ടങ്ങ് മാറ്റിക്കളയും. അതുകൊണ്ടാണ് പറയുന്നത് അവിടുത്തെ റഷീം, അവിടുത്തെ ഭരണകൂടം മാറാൻ സാധ്യതയുണ്ട്. ഇനി മറ്റൊന്ന്, ചില യൂട്യൂബിലും ചിലയിടത്തൊക്കെ ഞാൻ നേരത്തെയുള്ള വീഡിയോയുടെ താഴെ പറഞ്ഞു, മുപ്പത് American F thirty five Iran അടിച്ചിട്ടു, അമേ iran iran ഇസ്രായേലിനെ അടിച്ചിട്ടു. എഫ് തേർട്ടി ഫൈവ് ആലോചിച്ച് നോക്കുക. മനസ്സിലാക്കേണ്ടത് ഇസ്രായേലിന് ഇപ്പോഴും രണ്ട് സ്ക്വാഡ്രൺ മാത്രമേ ഉള്ളൂ എഫ് തേർട്ടി ഫൈവിൻ്റെ. ആദ്യം നിൻ്റെയൊക്കെ തലയ്ക്കകത്തിട്ട് അത് അവർ പറയ പബ്ലിക്കായിട്ട് പറയുന്ന കാര്യമാണ്. ഈ എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പബ്ലിക്കായിട്ട് ഇടുന്ന സാധനമൊന്നുമല്ല. ഇതിൻ്റെ ഓപ്പറേഷൻ കഴിയുമ്പം സ്പെസിഫിക് ആയിട്ടുള്ള പ്ലേസിൽ ഒരിക്കലും അറ്റാക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ഇത് ബേസിൽ കൊണ്ടിടുന്നത്. കാരണം ഇന്ത്യൻ ബേസുകളിലും ഞാൻ പല അമേരിക്കൻ ബേസുകളിലൊക്കെ പോയപ്പോൾ കണ്ടത് എവിടെയാണ് ഇത് കൊണ്ടിടുന്നത്, അതിൻ്റെ അതൊന്നും തൊടാൻ പോലും പറ്റത്തില്ല. ആ രീതിയിൽ അവരതിനെ അത് ആങ്കർ ചെയ്ത് അതിനെ പാർക്ക് ചെയ്യും. ഇനി മറ്റൊന്ന്, ഒത്തിരി പേര് ഇസ് ഇറാൻ്റെ അറ്റാക്കിൽ കൊല്ലപ്പെട്ടു. ഒരു കാര്യം മനസ്സിലാക്കുക, ലോകത്തിലെ ഗ്ലോബൽ മീഡിയ മുഴുവനും ഇസ്രായേലിലുണ്ട്. അവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ആൾക്കാരുടെ കയ്യിലൊക്കെ മൊബൈലുണ്ട്, അവിടെ ജനങ്ങളുടെ കയ്യിൽ. അവിടെ ഈ പട്ടാള ഭരണവും ഇസ്ലാമിക ഭരണമൊന്നുമല്ല. അവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫോട്ടോയും വീഡിയോ എടുത്ത് ആ സ്പോട്ടിൽ ഇത് കയറ്റിയിടും. ഇത് ഗ്ലോബലായിട്ട് വൈറലാകും. മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്, നേരത്തെ hamas അറ്റാക്ക് ചെയ്തു. അവർ പറഞ്ഞു ആയിരത്തി ഇരുന്നൂറ് പേര് കൊല്ലപ്പെട്ടു, ഇത്രയോളം പേര് ഹമാസിൻ്റെ തടവിലാണ്, ഇത്ര പേര് ഇഞ്ചുവേർഡായി. അത് ഇസ്രായേൽ തന്നെയാണ് പറയുന്നത്. അത് hamas പറയുന്നതിനേക്കാളും ആദ്യം ഇസ്രായേലാണ് പറയുന്നത്. അതിനുശേഷം iran അറ്റാക്ക് ചെയ്തു. ഏകദേശം നാനൂറോളം ഡ്രോണും മിസൈൽസും റോക്കറ്റും വെച്ച് അറ്റാക്ക് ചെയ്തു. അത് അവർ അതിൻ്റെ അകത്ത് പറഞ്ഞു ഒന്നോ രണ്ടെണ്ണമാണ് വിഭജന ഭാഗത്തൊരു ബേസിനടുത്ത് ഇത് ലാൻഡ് ചെയ്തത്. ഇത് മാത്രമേ അവർക്ക് സംഭവം. അതിനുശേഷം വീണ്ടും hezbollah ഏകദേശം പതിമൂവായിരത്തോളം റോക്കറ്റും മിസൈലും എല്ലാം കൂടെ അറ്റാക്ക് ചെയ്തു. അപ്പോഴും പറഞ്ഞ് അവർക്ക് കാര്യമായിട്ടൊന്നും സംഭവിച്ചില്ല, അവർ വ്യക്തമായിട്ട് അതിനെ തടുത്തു. അതിനുശേഷമാണ് ഒരു ഹൈപ്പർസോണിക് fatah two എന്ന് പറയുന്ന സാധനമുണ്ട്. ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ട്, ആരെങ്കിലും കൊല്ലപ്പെട്ടുവോ എന്നിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് ഇത് പബ്ലിക്കിൻ്റെ മുമ്പേ വരും. ഇതാണ് israel ജനാധിപത്യ രാജ്യമാണ്. ഇപ്പം ഇന്ത്യയിൽ സംഭവിച്ചാൽ ഇന്ത്യയിലെ ആൾക്കാർ ഇത് എടുത്തു ഉടൻ തന്നെ സോഷ്യൽ മീഡിയയിലെടുത്തില്ലേ, ഇത് പെട്ടെന്ന് വൈറലാവും. അപ്പം ഈ പറയുന്ന മുഴുവനും നിങ്ങളെ സുഖിപ്പിക്കാനുള്ള കള്ളത്തരങ്ങളാണ്. israel എന്ന് പറഞ്ഞ രാജ്യവുമായിട്ട് iran war ചെയ്ത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ മനസ്സിലാക്കുക. അതാണ് ഏറ്റവും വലിയ ഒച്ച വെച്ചുകൊണ്ടിരുന്നയാളാണ് hezbollah യുടെ നസറുള്ള. അയാളെല്ലാം ഈ രണ്ട് ദിവസം കഴിയുമ്പോഴും പറയുന്നതാണ് israel ഇനെ ഭൂമുഖത്തു നിന്ന് മാറ്റും. അവസാനം ആരാ മാറിപ്പോയത്? നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഒരു പ്രൊഫഷണൽ ട്രെയിൻഡ് ആയിട്ടുള്ള മിലിറ്ററിയും അതേപോലെ ഒരു ഒരു സ്റ്റേറ്റിൻ്റെ സ്പൈ ഓപ്പറേഷനുള്ള രാജ്യമാണ് israel. അവർക്ക് ലോകത്ത് പല രാജ്യങ്ങളും പിന്തുണ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അമേരിക്ക തന്നെ ഇപ്പം israel ഇറാനിൽ അറ്റാക്ക് ചെയ്യണം, അമേരിക്ക ഒരിക്കലും ഇറാനെ അറ്റാക്ക് ചെയ്യാൻ പോകത്തില്ല. കാരണം അത് ഒരു അതൊരു ഗ്ലോബൽ സ്റ്റാൻഡേർഡിൻ്റെ പാർട്ടായിട്ടാണ്. കാരണം അവർ അവിടുന്ന് വരുന്ന മിസൈലും സംഭവങ്ങളെല്ലാം തടയും. ഈ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, മൂന്ന് മണിക്കൂർ കൊണ്ട് ഈ വാറിന് ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് വരും. പിന്നീട് കുറച്ച് ദിവസം നീണ്ടു നിൽക്കും. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, war തുടങ്ങിയാൽ, കാരണം അതാണ് ബെഞ്ചമിൻ netanyahu പറയുന്നത്, you will pay a heavy price. നീ വലിയ മിസ്റ്റേക്ക് കാണിച്ചു, you have to pay the price. ആ പറഞ്ഞതിൻ്റെ സ്ഥിതി എന്ന് പറയും ഒരു കാര്യം ഉറപ്പാ, ഇറാൻ്റെ ഭരണകൂടം കാണത്തില്ല. ഇറാൻ്റെ പട്ടാളവും അവൻ്റെ ഓയിൽ ഫെസിലിറ്റിയും അവൻ്റെ പവറും അവൻ്റെ ന്യൂ ന്യൂക്ലിയർ സംഭവം അടിച്ച് ദൂരെ കളയും. ഇതാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇത് ഇതുണ്ടാകുമ്പോൾ വെസ്റ്റ് ഏഷ്യയിൽ ആലോചിച്ച് നോക്കുക, ഈ അമേരിക്കൻ ബേസിൽ നിന്നുള്ള ഫ്ലൈറ്റ് ഉൾപ്പെടെയാണ് അറ്റാക്ക് ചെയ്യാൻ പോകുന്നത്. സൗദി അറേബ്യയിൽ നിന്നുള്ള ഫ്ലൈ ബേസിൽ നിന്ന് ഫ്ലൈറ്റ് ഉൾപ്പെടെയാണ് അറ്റാക്ക് ചെയ്യാൻ പോകുന്നത്. ജോർദാനിലെ ബേസിലെ ഫ്ലൈറ്റ് ഉൾപ്പെടെയാണ് അറ്റാക്ക് ചെയ്യാൻ പോകുന്നത്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് അവിടുത്തെ ബേസിലെ ഫ്ലൈറ്റ് ഉൾപ്പെടെയാണ് അറ്റാക്ക് ചെയ്യാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് അറബ് രാജ്യങ്ങൾ മിണ്ടാതിരിക്കുന്നത്? ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അതായത് അറബ് രാജ്യങ്ങൾക്ക് മനസ്സിലായി ഇത് അവർക്ക് വേണ്ട ഈ സംഭവം, കാരണം ഇതുമായിട്ട് ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഇങ്ങനൊരു റിസൾട്ട് കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. സമാധാനം വരണം. ഞാൻ വാർമോങ്കർ അല്ല, പക്ഷെ സമാധാനമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് iran എന്ന് പറഞ്ഞ രാജ്യം നശിച്ചേ മതിയാകൂ.